So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ വൈൽഡ് കാർഡ് എൻട്രീസ് എല്ലാവരും വന്നിട്ട് ജാസ്മിനോട് ഗബ്രീനോട് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ശരിക്കും ഫ്രണ്ടാണോ അല്ലെങ്കിൽ ലവ് ആണോ, അത് തുറന്ന് പറഞ്ഞുകൂടെ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളെന്തായാലും ഫ്രണ്ട്സ് അല്ല, നിങ്ങളെന്തായാലും ലവേഴ്സ് തന്നെയാണ്, അങ്ങനെയാണ് നിങ്ങളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. അത് ഞങ്ങളായ പ്രേക്ഷകർക്ക് കാണുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ജാസ്മിൻ പറയും ഇല്ല ഇല്ല ഞങ്ങൾ ശരിക്കും ഫ്രണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുവാണ്. അപ്പോൾ ബിഗ് ബോസിലെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. അവരും പറയുന്നുണ്ട് നിങ്ങൾ ഇത്തരത്തിൽ കാണിക്കുന്ന കാണുമ്പോൾ വീട്ടുകാർ സമ്മതിക്കുന്നതാണോ തോന്നുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ സമ്മതിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണോ നിനക്ക് തോന്നുന്നത് ജാസ്മിനെ എന്ന് അഭിഷേക് അവിടെ നിന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത് അത് എൻ്റെ വീട്ടുകാർ അത്രയ്ക്ക് ഓപ്പൺ ടൈപ്പാണ്, എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ നമുക്കല്ലേ അറിയുള്ളൂ പുറത്ത് ആ വീട്ടുകാർക്കൊക്കെ എത്രത്തോളം ഡീപ്രഷറേഷനാണ് ജാസ്മിൻ കാരണം നടക്കണേന്ന്. അത് മാത്രമല്ലാണ്ട് ജാസ്മിനും ഗബ്രിക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് തനിക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ് ബിഗ് ബോസ് വീടിൻ്റെ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്തുകൊണ്ട് ഇതിങ്ങനെ ഇവർക്ക് മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈ വന്നിട്ടുള്ള എല്ലാ 6 പേരും വന്നിട്ട് പറഞ്ഞത് ജാസ്മിനെ നിങ്ങൾ പ്രണയമാണെങ്കിൽ തുറന്ന് പറഞ്ഞേക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 ഇവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ഇവർക്ക് ഭയങ്കര ബാഡായിട്ടുള്ള ഒരു ഇമേജാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് അഭിഷേക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞത് ജാസ്മിൻ കമ്മിറ്റഡ് ആണ്, ജാസ്മിൻ അടുത്ത മാസം എപ്പോഴും കല്യാണമാണെന്നല്ലേ പറഞ്ഞത്, കല്യാണമൊക്കെ നിശ്ചയിച്ചു വെച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷേ ജാസ്മിൻ പറഞ്ഞത് കള്ളാണല്ലോ, ജാസ്മിൻ്റെ കമ്മിറ്റഡ് ഒന്നുമല്ല, ജാസ്മിന് വെറുതെ കല്യാണം ഫിക്സ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ എന്നല്ലേ, അതല്ലേ സത്യം എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, കുറച്ച് മടിയോടെയാണെങ്കിലും ജാസ്മിൻ പറയുന്നുണ്ട് അതെ അങ്ങാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗബ്രിയുമായിട്ടുള്ള ഇത്രയും ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ കെട്ടാൻ പോകുന്ന ആൾ നിങ്ങൾക്ക് സമ്മതിച്ച് തരുന്നതാണോ നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ജാസ്മിനോട് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അവൻ എനിക്ക് സമ്മതിച്ച് അതിലെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ ജീവിതകാലം മൊത്തം സിംഗിളായിട്ട് നടക്കുകയൊക്കെ ചെയ്യും, ഇപ്പം എനിക്ക് കെട്ടണമെന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകരും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഫാമിലിയിലുള്ള വീട്ടുകാർ കാണുമ്പോഴും എന്തായിരിക്കും ഇതിൻ്റെ റിയാക്ഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. എന്തായാലും ജാസ്മിനും ഗബ്രിക്ക് നല്ല നെഗറ്റീവ് ഇമേജ് തന്നെ ഇത് കാരണം കൂടുന്നുണ്ടെന്ന് തന്നെ പറയാം. ചിലപ്പോൾ അവർ മനസ്സിലാക്കി ചിലപ്പോൾ ഡിസ്റ്റൻസ് വെക്കാൻ ചാൻസസ് ഉണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് അടി അടി എന്ന് പറഞ്ഞാൽ അമ്മാരി അടി നടക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് മാത്രമല്ല ജാസ്മിൻ ഒരു സമയത്ത് ഇരുന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട് ഒന്ന് പോയി കുളിച്ചുകൂടെ, കുളിക്കാണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അത് മാത്രമല്ലാണ്ട് കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്ദിനി എല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു കൂവുന്നുണ്ട്. ഇത് കേട്ടിട്ട് ജാസ്മിനെ ഇഷ്ടപ്പെടുന്നില്ല. ജാസ്മിനാണ് ദേഷ്യം കൺട്രോൾ ചെയ്തിരിക്കുക, വന്ന ഉടനെ അടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചായിരിക്കും ജാസ്മിൻ അങ്ങനെ ഇരിക്കണത്. ജാസ്മിൻ എന്നിട്ട് നന്ദിനിക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കേൾക്കാൻ നന്ദിനി തയ്യാറാവുന്നില്ല. നന്ദിനി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അവിടെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിലൊക്കെ നല്ല അടി നടക്കാൻ ചാൻസസ് ഉണ്ട്. ഇന്ന് പ്രത്യേകിച്ച് അടി നടന്നില്ലെങ്കിലും നാളെ എന്തായാലും അടി പൊട്ടാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബൈ.